ഇളക്കി മറിച്ചുകൊണ്ട് ജാഥ നടത്തുന്ന ആദരണീയനായ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ജനനേതാക്കൾ ഏതാനും സമയങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുകയാണ്. ഇന്നത്തെ ഈ ജാഥയുടെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച്, സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വിശദമായി ബഹുമാന്യനായ അബ്ദുറഹിമാൻ രണ്ടത്താണിയും ശ്രീ അനൂപ് ജേക്കബും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഒരുപക്ഷേ കേരളത്തിലെ സാധാരണക്കാർക്ക് ഇന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം, ജനങ്ങളുടെ പിന്തുണ ഏതായാലും ഈ സർക്കാരിന് ഇല്ല എന്നുള്ളതും ഇനി വന്യജീവികളുടെ പിന്തുണ കിട്ടുമോ എന്നാണ് സർക്കാർ നോക്കുന്നത് എന്നുമാണ്. കാരണം, നിയമസഭയിൽ കൊണ്ടുവരാൻ വേണ്ടി അവർ തയ്യാറാക്കിയ ബില്ല്, അത് നിയമമാകാൻ അവർ ആഗ്രഹിച്ച ഒരു ബില്ലാണ്. ശ്രീ അനൂപ് ജേക്കബ് ഇവിടെ സൂചിപ്പിച്ച പോലെ ആ ബില്ല് തയ്യാറാക്കിയത് ആർക്കു വേണ്ടിയാണ് എന്ന് പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും: ഇനി ജനങ്ങളുടെ പിന്തുണ ഈ സർക്കാരിന് ലഭിക്കില്ല എന്ന് അവസാനത്തെ ബോധ്യവും അവർക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിലും വന്യജീവികളും ഇടതുപക്ഷ സർക്കാരും തമ്മിൽ വലിയ വ്യത്യാസമില്ല. കടുവ മനുഷ്യനെ കീറുന്ന പോലെ അവരും മനുഷ്യനെ കീറുന്ന ആൾക്കാരാണ്. ഇതുപോലെ തന്നെയാണ് അവരും മനുഷ്യന്മാരെ കൊന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ മനുഷ്യന്മാരെ കൊല്ലുന്ന കടുവയെ കുറിച്ച് അവർക്ക് വലിയ ആശങ്കയൊന്നുമില്ല. ചന്ദ്രശേഖരനെ ഇതിലും മൃഗീയമായിട്ടാണ് അവർ കൊന്നത്. ശരത് ലാലിനെ ഇതിലും മൃഗീയമായിട്ടാണ് അവർ കൊന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ മാനസികാവസ്ഥ തന്നെ വന്യജീവികളുടെ ഇതിന് തുല്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഈ ജാഥ എന്നത് വളരെ സവിശേഷതയാർന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ നിന്ന് ജീവിക്കുന്ന ഒരു സാധാരണ ശരാശരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരഭിമുഖീകരിച്ചിരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായി റേഷൻ കടയിലേക്ക് മനുഷ്യന്മാർക്ക് പോകാനേ വയ്യ. ഒരു റേഷൻ കടയിലും അരി അടക്കമുള്ള സാധനങ്ങളില്ല. ഒരു റേഷൻ കടയിലും സാധാരണക്കാർക്ക് ആശ്രയമാകുന്ന റേഷൻ കടകളിൽ ഒന്നുമില്ലാതെ കാലിയായി നിൽക്കുകയാണ്. ഗവൺമെന്റിന് ഇതിനെക്കുറിച്ച് യാതൊരു ആലോചനയുമില്ല. ഗവൺമെന്റിന് ആകെയുള്ള ആ ആലോചന എന്ന് പറയുന്നത് ബ്രൂവറി എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്ന് മാത്രമാണ്. പണ്ട് ലൂയി പതിനാലാമന്റെ ഭാര്യ പറഞ്ഞ വിഖ്യാതമായ ഒരു ഡയലോഗുണ്ട്. ആ നാട്ടിലെ ജനങ്ങൾക്ക് ഭക്ഷണമില്ലാതെ കരയുമ്പോൾ അവർ പറഞ്ഞു, ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് റൊട്ടിയില്ല എന്ന് പറഞ്ഞു. അവർ കഴിക്കുന്ന ഭക്ഷണം റൊട്ടിയാണ്. അപ്പൊ ലൂയി പതിനാലാമൻ എന്ന രാജാവിന്റെ ഭാര്യ പറഞ്ഞു, എന്തിനാണ് അവർ റൊട്ടിക്ക് കരയുന്നത്, അവർക്ക് കേക്ക് കഴിച്ചാൽ പോരെ. ഈ കേക്കില്ലാത്തവനാണ് റൊട്ടി കഴിക്കുന്നത് എന്ന് അറിയാത്തത് കൊണ്ടല്ല, ജനങ്ങളെ പരിഹസിക്കുകയാണ്. ഇതേമാതിരിയാണ് ഇപ്പൊ പിണറായി വിജയൻ പറയുന്നത്, നിങ്ങൾക്ക് റേഷൻ കടയിൽ അരിയില്ലേൽ എന്താ, ആവശ്യത്തിനുള്ള മദ്യം ഞങ്ങൾ തരാം എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഈ ഒരു ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്താണ്? ഇക്കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിയമസഭയിൽ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഈ ഗവൺമെന്റിന്റെ മുൻഗണന എന്നുള്ളതാണ്. ഒരു സർക്കാരിനൊരു മുൻഗണന വേണ്ടേ? ഒരു സർക്കാരിന്റെ പ്രയോറിറ്റി വേണ്ടേ? ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾ കാണുന്ന ഏറ്റവും വിചിത്രമായിട്ടുള്ള കാഴ്ച, ഈ ഗവൺമെന്റിന്റെ പ്രയോറിറ്റികൾ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന പ്രയോറിറ്റികളേ അല്ല. അവർ കൊണ്ടുവരുന്ന കാഴ്ചകൾ, അവർ കൊണ്ടുവരുന്ന കാര്യങ്ങൾ, അവർ കൊണ്ടുവരുന്ന പദ്ധതികളെല്ലാം ആർക്ക് വേണ്ടിയുള്ള പദ്ധതികളാണ്? മന്ത്രിമാർ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം പുതിയ അഴിമതിക്കുള്ള സംവിധാനമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. നമ്മളൊക്കെ സാധാരണ ഒരു വീട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അതിന് ശരാശരി ഒരു സ്ക്വയർ ഫീറ്റിൽ എന്താ വരിക എന്നുള്ളത്. ഒരു ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെയാണ് പരമാവധി ഒരു വീട് നിർമ്മാണത്തിന് ഒരു സ്ക്വയർ ഫീറ്റിന് ചിലവാകുന്ന പൈസ. എന്നാൽ ഇപ്പൊ പി ഡബ്ല്യു ഡിയുടെ ബിൽഡിംഗ്സ് ഡിപ്പാർട്ട്മെന്റ് ഒരു പുതിയ ആപ്പ്, നേരത്തെയുള്ള ആപ്പാണ്, ആ പുതിയ ആപ്പിൽ ഒരു കാര്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും മിനിമം മൂവായിരം രൂപ സ്ക്വയർ ഫീറ്റിന്റെ നിർമ്മാണത്തിന് ചെലവാകും. ഇതെന്തിനാണെന്നറിയോ? എന്നിട്ട് മുഖ്യമന്ത്രി ഒരു പുതിയ ഉപദേശം കൂടി നൽകിയിട്ടുണ്ട്. ഇനി വയനാട്ടിലെ ദുരിതബാധിതരായ ആളുകൾക്ക് വീടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഏത് സംഘടനയും ഈ പോർട്ടലിൽ വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് വേണം വീടുണ്ടാക്കാൻ. അപ്പൊ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരായ ആളുകൾ ആയിരത്തഞ്ഞൂറ് രൂപക്ക് അവർക്കൊരു വീട് നിർമ്മിക്കാൻ വേണ്ടി സ്ക്വയർ ഫീറ്റിന് ചെലവാകുന്ന നിർമ്മാണ സമിതികളെ ഏൽപ്പിക്കാൻ പാടില്ല, നിർമ്മാണ കമ്പനികളെ ഏൽപ്പിക്കാൻ പാടില്ല. അത് എ ഐ വൈ എഫുകാരോടും ഡി വൈ എഫ് ഐക്കാരോടൊക്കെ പറഞ്ഞത് നിങ്ങൾ സർക്കാരിന്റെ ഈ ആപ്പ് വഴി പോകണം എന്നാണ്. എല്ലാ കാര്യത്തിലും അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം. അവർക്കൊരു കാര്യം അറിയാം, പിണറായി ഗവൺമെന്റിന് ബോധ്യമുള്ള ഒരു കാര്യം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബോധ്യമുള്ള കാര്യം, ഈ ഇന്ത്യ രാജ്യത്തിലെ അവസാനത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി പിണറായി വിജയന്റെ ആയുഷ്കാലം മുഴുവനും അമേരിക്കയിൽ ചെലവഴിക്കാനുള്ള തുക ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ് മുഖ്യമന്ത്രിയും കൂട്ടരുമുള്ളത്. അതുകൊണ്ട് ഓരോ പ്രൊജക്ട് വരുമ്പോഴും അതിലെന്താണ് നക്കാപ്പിച്ച് അടിച്ചു മാറ്റാൻ പറ്റുക എന്ന് മാത്രം നോക്കുകയാണ്.
അതുകൊണ്ട് സാധാരണക്കാരന്റെ റേഷനിൽ നിന്ന് ഇനി അടിച്ചു മാറ്റാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അരി കൊടുത്ത ആളുകൾക്ക് രണ്ട് വർഷമായിട്ട് പൈസ ഇല്ല. ഇവിടുത്തെ കോൺട്രാക്ടർമാർ മുഴുവനും പിന്മാറുകയാണ്. നമ്മുടെ നാട്ടിലൊരു വർക്ക്, ഏതെങ്കിലും ഒരു പണിയെടുപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ജനപ്രതിനിധികളായ ആളുകളുണ്ട്. പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്? ഒരു കാലത്തുമില്ലാത്ത ലോക്കൽ ബോഡിയെ ഇത്രമാത്രം തകർത്ത, ഇവർ പറയുമ്പോൾ പറയും, ഞങ്ങൾ ജനകീയാസൂത്രണം കൊണ്ടുവന്ന സർക്കാരാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് അധികാരം കൊടുക്കാൻ ശ്രമിച്ച സർക്കാരാണ്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്, ഈ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി നിന്നു എന്ന് അവകാശപ്പെടുന്ന സർക്കാരിന് ഒരു നിലക്ക് പോലും ലോക്കൽ ബോഡി ഗവൺമെന്റിന് അധികാരം കൊടുക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? ഒരു കാലത്തും അവർ ശ്രമിച്ചിട്ടില്ല. ഇപ്പോഴെന്താണ്? എല്ലാ വികേന്ദ്രീകൃത ആസൂത്രണ ശ്രമങ്ങളെയും അവർ കേന്ദ്രീകൃത ആസൂത്രണമാക്കി മാറ്റുകയാണ്.